സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിൽ കനത്ത മഴ. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ഇന്നു മുതൽ വരുന്ന ബുധനാഴ്ച വരെ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ലക്ഷദ്വീപ് തീരത്തെ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. തെക്കൻ തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. വരുന്ന വ്യാഴാഴ്ച തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലും മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപിനെ തെരഞ്ഞെടുത്തതോടെ വരും ദിവസങ്ങളിൽ ലോകത്തെ എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ് ലോകം. അസാധ്യം എന്ന് കരുതുന്ന പല കാര്യങ്ങൾക്കും അദ്ദേഹം തുടക്കമിടുമെന്ന് ഉറപ്പേ. ഇപ്പോൾ ജെറുസലേമിൽ മൂന്നാം ദേവാലയം പണിയാൻ സഹായിക്കാമെന്ന് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു.